നമ്മളെപ്പോഴും അറിവ് തേടി എങ്ങോട്ടൊക്കെയാ ഓടുന്നത്, അല്ലേ? വലിയ വലിയ പുസ്തകങ്ങൾ, പ്രഭാഷണങ്ങൾ. പക്ഷേ യഥാർത്ഥ ജ്ഞാനം ശരിക്കും എവിടെയായിരിക്കുന്നത്? ചിലപ്പോ അതിന്റെ ഉത്തരം നമ്മൾ വിചാരിക്കുന്നതിലും വളരെ അടുത്തായിരിക്കും, നമ്മുടെ എല്ലാം ഉള്ളിൽ തന്നെ. അതെ, ഭൗതിക നേട്ടങ്ങൾക്കപ്പുറമുള്ള ആ അറിവിലേക്കുള്ള ആ ഒരു ആന്തരിക പാതയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
ഒന്ന് ആലോചിച്ചു നോക്കൂ. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിക്കഴിഞ്ഞാലും ചിലപ്പോഴെങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു ശൂന്യത അനുഭവപ്പെട്ടിട്ടില്ലേ? എല്ലാം കയ്യിലുണ്ട്, പക്ഷേ എന്തോ ഒന്ന് മിസ്സിംഗ് ആണെന്നൊരു ഫീൽ. ലോകം മുഴുവൻ നമ്മുടെ കാൽക്കീഴിലാണെന്ന് തോന്നുമ്പോഴും എന്തോ ഒന്ന് നഷ്ടപ്പെട്ട പോലെ. ഇത് നിങ്ങൾക്ക് മാത്രം തോന്നുന്ന ഒന്നല്ലാട്ടോ. ഇത് ശരിക്കും ഒരു യൂണിവേഴ്സൽ ഫീലിംഗ് ആണ്. ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം ജീവിതത്തിനൊരു അർത്ഥം തേടിയുള്ള നമ്മുടെയൊക്കെ യാത്രയുടെ ഒരു ഭാഗമാണത്.
ഈയൊരു തോന്നലിനെക്കുറിച്ച്, ഈയൊരു ചോദ്യത്തെക്കുറിച്ച് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് ഒരാൾ വളരെ ശക്തമായി ചോദിച്ചിട്ടുണ്ട്. ഒരാൾ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ശരിയല്ലേ? ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യൻ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്. പുറമേയുള്ള നേട്ടങ്ങളും നമ്മുടെ ഉള്ളിലെ ആ സത്തയും തമ്മിലുള്ള ഈയൊരു സംഘർഷം, അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്.
അപ്പോ ഈ ശൂന്യതയെ മറികടക്കാൻ ഒരു വഴിയുണ്ടോ? തീർച്ചയായുമുണ്ട്. അതാണ് സാധകന്റെ പാത. അതായത് ഒരു ആത്മീയ അന്വേഷകന്റെ വഴി. ഇത് വെറുതെ എന്തെങ്കിലും കേട്ടു വിശ്വസിക്കുന്ന ഏർപ്പാടല്ല, മറിച്ച് ഓരോന്നും നേരിട്ട് അനുഭവിച്ചറിയുന്നൊരു യാത്രയാണ്. നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവീകതയെ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുന്ന ഒരു യാത്ര.
ഈ സാധകൻ എന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും വലിയ സംഭവമായിട്ട് തോന്നുന്നുണ്ടോ? സിമ്പിളാണ്. സാധന ചെയ്യുന്ന ആളാണ് സാധകൻ. സാധന എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയുള്ള പ്രാക്ടീസ്. പക്ഷെ ഇവിടെ ലക്ഷ്യം പണമോ പ്രശസ്തിയോ ഒന്നുമല്ല, ആത്മീയമാണ്. അതായത് എപ്പോഴും പുറത്തേക്ക് ഓടുന്ന നമ്മുടെ ശ്രദ്ധയെ ഒന്ന് പിടിച്ചുള്ളിലേക്ക് തിരിച്ച് എന്താണ് യഥാർത്ഥ സത്യമെന്ന് അന്വേഷിച്ചിറങ്ങുന്ന ഏതൊരാളും ഒരു സാധകനാണ്.
അപ്പോ ഈ ഒരു ആന്തരിക പാത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ഒരു പ്രത്യേക സംസ്കാരത്തിന്റെയോ കുത്തകയൊന്നും അല്ല കേട്ടോ. നിങ്ങൾ നോക്കൂ, ശ്രീനാരായണ ഗുരു, യേശുക്രിസ്തു, ഗൗതമബുദ്ധൻ, ശ്രീകൃഷ്ണൻ, ഇവരെല്ലാം നമുക്കറിയാം. ഇവരെല്ലാം ഈ ഒരൊറ്റ വഴിയിലൂടെ സഞ്ചരിച്ചവരാണ്. അവരൊന്നും ഏതെങ്കിലും പുസ്തകത്തിൽ വായിച്ച കാര്യങ്ങളല്ല നമ്മളോട് പറഞ്ഞത്. പകരം സ്വന്തം ഉള്ളിൽ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആഴത്തിലുള്ള സത്യങ്ങളായിരുന്നു.
അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്. ഈ മഹാത്മാക്കളൊക്കെ അനുഭവിച്ചറിഞ്ഞു എന്ന് പറയുന്ന ആ ബന്ധം, ആ ഒരു കണക്ഷൻ, അത് ശരിക്കും എന്താണ്? എങ്ങനെയാണ് അവർക്ക് അവരുടെ ഉള്ളിലുള്ള ആ ദൈവീകതയുമായി ഇത്ര ഡീപ്പായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത്? നമുക്കും അത് സാധിക്കുമോ?
തീർച്ചയായും സാധിക്കും. അതിന് ചില വഴികളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ചില ഗുണങ്ങൾ വളർത്തിയെടുക്കണം. നിഷ്കളങ്കത, സത്യസന്ധത, അങ്ങനെയുള്ളവ. രണ്ടാമത്തെ സ്റ്റെപ്പ്, എപ്പോഴും പുറത്തേക്ക് പാഞ്ഞുപോകുന്ന നമ്മുടെ ശ്രദ്ധയെ പതുക്കെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം നമ്മളെ നയിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മുടെ ബോധത്തിന്റെ ശബ്ദം. അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗൈഡ്. ഓക്കെ, അപ്പോ ഈ ഒരു ഉള്ളിലേക്കുള്ള യാത്രയിൽ നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രപഞ്ച നിയമമുണ്ട്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള വാക്കാണ് കർമ്മം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും, അത് നല്ലതായാലും ശരി ചീത്തയായാലും ശരി, അതിനൊരു ഫലമുണ്ടാകും. ഈയൊരു നിയമം ഒരു സാധകന്റെ യാത്രയെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് നമ്മൾ പറയില്ലേ, അതിന്റെ ഒരു കോസ്മിക് വേർഷനാണെന്ന് കൂട്ടിക്കോ. പക്ഷെ ഇതിലൊരു ട്വിസ്റ്റുണ്ട്. ഇത് ഈയൊരു ജീവിതത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. നമ്മുടെ ഓരോ ചിന്ത, ഓരോ വാക്ക്, ഓരോ പ്രവൃത്തി, ഇതെല്ലാം ഓരോ എനർജിയാണ്. അതീ പ്രപഞ്ചത്തിലിങ്ങനെ തങ്ങി നിൽക്കും. എന്നിട്ടതിന്റെ ഫലം ചിലപ്പോ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മങ്ങളിലായി നമ്മളെ തേടിവരും. അതാണ് കർമ്മനിയമം. ഈ കർമ്മനിയമത്തിന്റെ ആഴം മനസ്സിലാക്കാൻ മഹാഭാരതത്തിലെ ധൃതരാഷ്ട്രരുടെ കഥയൊന്ന് നോക്കിയാൽ മതി. അദ്ദേഹത്തിന് 101 മക്കളുണ്ടായിരുന്നു. എല്ലാവരും കുരുക്ഷേത്ര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ആ ഒരു വേദനയിൽ അദ്ദേഹം കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് എനിക്കീ ഗതി വന്നത്? അപ്പൊ കൃഷ്ണൻ പറഞ്ഞ മറുപടി കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഏകദേശം 5000 വർഷം മുൻപുള്ള ഒരു ജന്മത്തിൽ ധൃതരാഷ്ട്രർ ഒരു വേട്ടക്കാരനായിരുന്നപ്പോ 101 പക്ഷിക്കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊന്നിരുന്നു. അന്ന് ആ തള്ളപ്പക്ഷിയും തന്തപ്പക്ഷിയും അനുഭവിച്ച അതേ വേദനയാണ് ഈ ജന്മത്തിൽ അദ്ദേഹം അനുഭവിക്കുന്നത്. അതേസമയം നോക്കൂ, 101 മക്കളെ കിട്ടാനുള്ള പുണ്യം നേടാൻ അദ്ദേഹത്തിന് ഒരുപാട് ജന്മങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: കർമ്മം ഒന്നും മറക്കില്ല. സമയം വരുമ്പോ അതിന്റെ ഫലം കൃത്യമായി തന്നിരിക്കും. കർമ്മം പോലെ തന്നെ നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത വേറൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട് ഈ ആന്തരിക ലോകത്ത്. അതാണ് പലതരത്തിലുള്ള എനർജീസ് അഥവാ ഊർജങ്ങൾ. ഒരു സാധകൻ ഈ യാത്രയിൽ മുന്നോട്ടു പോകുമ്പോൾ ഉയർന്നതും താഴ്ന്നതുമായ ഈ ആത്മീയ ശക്തികളെക്കുറിച്ച് നല്ലൊരു ധാരണയുണ്ടായിരിക്കണം. ഇവിടെ ഒരു ഞെട്ടിക്കുന്ന കണക്കുണ്ട്. ഏകദേശം 80 മുതൽ 90% വരെ ആളുകൾ അവരറിയാതെ തന്നെ ചില താഴ്ന്ന നെഗറ്റീവ് എനർജികളുടെ സ്വാധീനത്തിലാണ് ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു അവബോധം വളരെ വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. അപ്പോൾ ഈ രണ്ടു തരം ശക്തികൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വളരെ സിമ്പിളാണ്. ഉയർന്ന ഊർജങ്ങൾ, അതായത് ദേവതകൾ, അവ നമ്മളെ ജ്ഞാനത്തിലേക്കും ഉയർന്ന ഒരു ബോധതലത്തിലേക്കും നയിക്കും. എന്നാൽ ഈ താഴ്ന്ന ഊർജങ്ങൾ, ദുർദേവതകൾ, അവ നേരെ തിരിച്ചാണ്. അവ നമ്മുടെ മനസ്സിനെ ഹൈജാക്ക് ചെയ്യും, നമ്മളെ വഴിതെറ്റിക്കും, നമ്മുടെ ആത്മീയമായ വളർച്ചയെ ബ്ലോക്ക് ചെയ്യും.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഇതിനെയൊക്കെ എങ്ങനെ തിരിച്ചറിയും, എങ്ങനെ നേരിടും? അതിനുള്ള ഉത്തരം പുറത്തെവിടെയും അന്വേഷിച്ചിട്ട് കാര്യമില്ല. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ആ ഈശ്വര ചൈതന്യമില്ലേ, ആ ബോധം, അതിനെ അങ്ങോട്ട് ഉണർത്തുക. ആ ഒരു ആന്തരിക വെളിച്ചം തെളിഞ്ഞാൽ പിന്നെ സംശയമൊന്നും വേണ്ട. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. ശരി, ഈ യാത്രയില് കർമ്മമുണ്ട്, പലതരം ഊർജങ്ങളുണ്ട്. അപ്പോ ഇങ്ങനൊരു യാത്രയുടെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? ജീവിതത്തിലൊരു മനുഷ്യന് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ the ultimate achievement അതെന്തായിരിക്കും?
ഇതിനൊരു മനോഹരമായ ഉപമയുണ്ട്. ഒരു കൊച്ചുകുട്ടി, അവൻ കളിക്കാൻ വേണ്ടി ഒരു മൺവീടുണ്ടാക്കിയെന്ന് വിചാരിക്കുക. അത് പൊളിഞ്ഞു പോകുമ്പോൾ അവൻ കരയും. എന്തുകൊണ്ടാ? ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ മൺവീട് എന്നേക്കും നിലനിൽക്കുന്ന ഒന്നായിരുന്നു. സത്യത്തിൽ നമ്മളും ആ കുട്ടിയെപ്പോലെയാണ്. ഈ ലോകത്തിലെ താൽക്കാലികമായ ബന്ധങ്ങളിലും വസ്തുക്കളിലുമൊക്കെ അള്ളിപ്പിടിച്ചിരുന്ന് അവ നഷ്ടപ്പെടുമ്പോൾ ദുഃഖിക്കുന്നു.
എന്നാലൊരു സാധകൻ, തന്റെ ഉള്ളിലുള്ള ആ പരമമായ സത്യത്തെ അറിഞ്ഞ ഒരാള്, അയാൾക്കൊരു കാര്യം വ്യക്തമായി അറിയാം. ഈ കാണുന്നതൊന്നും ശാശ്വതമല്ല, ഇതെല്ലാം ഒരു നാൾ ഇല്ലാതാകും. ആ ഒരൊറ്റ തിരിച്ചറിവ് മതി, അതവരെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കും. അതാണ് യഥാർത്ഥ ജ്ഞാനം. നമ്മുടെ സമൂഹത്തിൽ ആരാണ് ഹീറോ? ഒരു PhD നേടുന്നയാൾ, അല്ലെങ്കിൽ വലിയ പ്രശസ്തിയും അധികാരവും നേടുന്നയാൾ, അല്ലെങ്കിൽ ഒരു ലോക റെക്കോർഡിടുന്നയാൾ, അല്ലേ? പക്ഷെ ശരിക്കുമുള്ള വീരത്വം ഇതൊന്നുമല്ല. ഇതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് യഥാർത്ഥ വീരകൃത്യം. അതെന്താണെന്നോ? തന്നെത്താൻ അറിയുക എന്നത്. അതുകൊണ്ട് ഓർക്കുക, ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോയിസം എന്ന് പറയുന്നത് പുറത്തുള്ള ലോകം വെട്ടിപ്പിടിക്കുന്നതല്ല. മറിച്ച് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ പ്രപഞ്ചത്തോളം തന്നെ വലുതായ ആ ദൈവികതയെ തിരിച്ചറിയുന്നതാണ്. ഒരു മനുഷ്യന് ഈ ജീവിതത്തിൽ നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ വിജയം അതുതന്നെയാണ്. അതുകൊണ്ട് ഈയൊരു ചോദ്യം നിങ്ങൾക്കായി ഞാനിവിടെ വിടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറായാൽ എന്ത് മഹാസത്യമായിരിക്കും നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നുണ്ടാവുക?